നമസ്തേ, BABYAMMA'S VLOGിലേക്ക് സ്വാഗതം. ഇരുപത്തിനാല് വർഷം മുൻപ് വരെ ഒരു ഹിന്ദു രാഷ്ട്രമായിരുന്നു നേപ്പാൾ. ഹിന്ദു രാജാക്കന്മാർ ഭരണം നടത്തിയിരുന്ന നേപ്പാളിൽ രണ്ടായിരത്തി എട്ട് മുതൽ കമ്മ്യൂണിസ്റ്റ് ഭരണമുണ്ടാവാൻ കാരണമായത് നേപ്പാൾ രാജകൊട്ടാരത്തിൽ നടന്ന ഒരു കൂട്ടക്കൊലയാണ്. ആ ചരിത്രം ഇപ്പോൾ പലരും മറന്നു തുടങ്ങിയിരിക്കുന്നു. ദാരുണമായ സംഭവത്തിന് പിന്നിലെ ഇനിയും ചുരുളഴിയാത്ത രഹസ്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. രണ്ടായിരത്തി ഒന്ന് ജൂൺ ഒന്നാം തീയതി രാത്രിയാണ് ഈ കൂട്ടക്കൊല അരങ്ങേറിയത്. കാഠ്മണ്ഡുവിലെ നാരായൺ ഹിതി എന്ന രാജകൊട്ടാരത്തിലെ ത്രിഭുവൻ സദൻ എന്ന ഗസ്റ്റ് ഹൗസിൽ അന്ന് രാജകുടുംബാംഗങ്ങൾ ഒത്തുചേരുന്ന ഒരു അത്താഴ വിരുന്ന് നടക്കുകയായിരുന്നു. നേപ്പാൾ രാജാവ് ബീരേന്ദ്ര, അദ്ദേഹത്തിന്റെ പത്നിയും രാജ്ഞിയുമായ ഐശ്വര്യ, അടുത്ത കിരീടാവകാശിയായ ദീപേന്ദ്ര, ഇളയ മകൻ നീരജൻ, മകൾ ശ്രുതി, ബീരേന്ദ്രയുടെ സഹോദരങ്ങൾ തുടങ്ങി എല്ലാവരും വിരുന്നിനെത്തിയിരുന്നു. രാജകുടുംബത്തിൽപ്പെട്ടവരല്ലാതെ പുറത്തുനിന്നുള്ള ആർക്കും വിരുന്നിന് പ്രവേശനമില്ലായിരുന്നു. ബീരേന്ദ്ര രാജാവിന്റെ സഹോദരനായ ജ്ഞാനേന്ദ്ര മാത്രം അന്ന് സ്ഥലത്തില്ലാത്തതിനാൽ വിരുന്നിന് വന്നിട്ടുണ്ടായിരുന്നില്ല. എന്നാലും അദ്ദേഹത്തിന്റെ പത്നിയും മക്കളും കൊട്ടാരത്തിലുണ്ടായിരുന്നു. അടുത്ത കിരീടാവകാശിയായ ദീപേന്ദ്ര രാജകുമാരൻ കുറച്ച് വൈകിയാണ് വിരുന്നിന് എത്തിച്ചേർന്നത്. രാജകുടുംബാംഗങ്ങളെല്ലാം ആഹ്ലാദഭരിതരായി വിരുന്നിൽ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോഴും വിഷാദനായി ഒരു കോണിൽ മാറിയിരിക്കുകയായിരുന്നു ദീപേന്ദ്ര. കുറച്ചു നേരം കഴിഞ്ഞ് പുറത്തേക്ക് പോയ അദ്ദേഹം തിരിച്ചെത്തിയത് മെഷീൻ ഗണ്ണും ഓട്ടോമാറ്റിക് പിസ്റ്റളുകളുമായിട്ടായിരുന്നു. സമനില തെറ്റിയ ഒരാളെ പോലെ കാണപ്പെട്ട അയാൾ അവിടെ സന്നിഹിതരായിരുന്ന ഓരോ രാജകുടുംബാംഗങ്ങളുടെയും നേരെ നിർത്താതെ വെടിയുതിർക്കാൻ തുടങ്ങി. രാജാവും രാജ്ഞിയുമടക്കം പത്തു പേർ നെഞ്ചു പിളർന്നു മരിച്ചു വീണു. അനേകം പേർ പരിക്കുപറ്റി ചോരയിൽ കുളിച്ച് നിലത്തു വീണു. സന്തോഷഭരിതമായിരുന്ന കൊട്ടാരത്തിൽ അവരുടെ ആർത്തനാദം ഉറക്കെ മുഴങ്ങി. കൊട്ടാരത്തിലെ സേവകരും ഉദ്യോഗസ്ഥരും ഞെട്ടിവിറച്ചു. ആകെ ഭയന്നു വിറച്ചു നിൽക്കുന്ന അവരുടെ കൂട്ടത്തിലുള്ള വിരലിലെണ്ണാവുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരിൽ ഭൂരിഭാഗവും നിരായുധരായിരുന്നു. കിരീടാവകാശിയായ രാജകുമാരനെ തടയാൻ കഴിയുമോ എന്നറിയാതെ അവരും പകച്ചു നിന്നു.
കുടുംബാംഗങ്ങളെ ഓരോരുത്തരെയായി വകവരുത്തിയ ശേഷം ദീപേന്ദ്ര കയ്യിലുള്ള തോക്ക് സ്വന്തം നെറ്റിയിലേക്ക് ചൂണ്ടി കാഞ്ചി വലിച്ചു അത്രേ. തലയിൽ തുളച്ചുകയറിയ വെടിയുണ്ടയുമായി രാജകുമാരൻ രക്തത്തിൽ കുളിച്ച് താഴെ വീണു. അടുത്ത പ്രഭാതത്തിൽ നേപ്പാൾ നിവാസികൾ ഉണരുന്നത് ഈ ദാരുണ സംഭവത്തിന്റെ വാർത്തകൾ കേട്ടുകൊണ്ടാണ്. ബീരേന്ദ്രനെയും ദീപേന്ദ്രയെയും വളരെയധികം സ്നേഹിച്ചിരുന്ന നാട്ടുകാർ ദുഃഖം കൊണ്ട് പൊട്ടിക്കരഞ്ഞു. ലോകത്തെങ്ങുമുള്ള നേപ്പാൾ വംശജർ കാഠ്മണ്ഡുവിലേക്ക് പറന്നെത്തി. ലോകമാധ്യമങ്ങളിലെല്ലാം ഇത് വലിയ ചർച്ചയായി. പതുക്കെ പതുക്കെ കൂട്ടക്കൊലയ്ക്ക് പിന്നിലുള്ള കാരണങ്ങൾ പുറത്തുവരാൻ തുടങ്ങി. ദീപേന്ദ്രയെ ഈ ക്രൂരകൃത്യത്തിന് പ്രേരിപ്പിച്ചത് ഒരു പ്രണയ നൈരാശ്യമായിരുന്നു അത്രേ. അതിന്റെ ചരിത്രം ഇങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ ലണ്ടനിൽ ഉണ്ടായിരുന്ന ദീപേന്ദ്ര അന്നവിടെ വെച്ച് ഇന്ത്യക്കാരിയായ ദേവയാനി റാണ എന്ന സുന്ദരിയായ യുവതിയുമായി പ്രണയത്തിലായി. ഗ്വാളിയോറിലെ അവസാനത്തെ രാജാവായിരുന്ന ജീവാജി റാവു സിന്ധ്യയുടെ പേരക്കുട്ടിയായിരുന്നു ദേവയാനി. ഇടയ്ക്കുള്ള കണ്ടുമുട്ടലുകളിലൂടെ കൂടുതൽ അടുത്ത രണ്ടുപേരും വിവാഹിതരാകാൻ തീരുമാനിച്ചു. ദേവയാനിയുടെ കുടുംബത്തിലുള്ളവർക്ക് ഇതിന് പൂർണ്ണ സമ്മതമായിരുന്നു. എന്നാൽ ബീരേന്ദ്ര രാജാവിന്റെ രാജ്ഞി ഐശ്വര്യ ഈ ബന്ധത്തെ നഖശിഖാന്തം എതിർത്തു. രാജ്ഞിയുടെ ഈ എതിർപ്പിനു കാരണം അച്ഛന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളോടുള്ള എതിർപ്പായിരുന്നു എന്ന് ചിലർ പറയുന്നു. എന്നാൽ നേപ്പാളിലെ പലരും വിശ്വസിക്കുന്നത് രാജ്ഞി ഈ നിലപാടെടുത്തത് അവരുടെ ജ്യോത്സ്യന്റെ ഉപദേശപ്രകാരമായിരുന്നു എന്നാണ്. ദീപേന്ദ്ര ദേവയാനിയെ വിവാഹം കഴിക്കുകയാണെങ്കിൽ ബീരേന്ദ്ര രാജാവിന് ഒരു വർഷത്തിനുള്ളിൽ മരണം സംഭവിക്കുമെന്ന് കൊട്ടാരം ജ്യോത്സ്യൻ ജാതകപ്പൊരുത്തം നോക്കി പ്രവചിച്ചിരുന്നുവത്രേ. ജ്യോത്സ്യരെ അന്ധമായി വിശ്വസിച്ചിരുന്ന രാജ്ഞിയുടെ മനസ്സു മാറി വിവാഹത്തിന് സമ്മതം മൂളുമെന്ന പ്രതീക്ഷയിൽ ദേവയാനിയും ദീപേന്ദ്രയും വർഷങ്ങളോളം കാത്തിരുന്നു. ഒടുവിൽ തനിക്ക് ഈ ജന്മം ദേവയാനിയെ വിവാഹം കഴിക്കാൻ അമ്മയുടെ സമ്മതം ലഭിക്കില്ല എന്ന് ഉറപ്പായ സമയത്ത് ആ നിരാശയിലാണത്രേ ദീപേന്ദ്ര കുടുംബാംഗങ്ങളെ കൂട്ടക്കൊല ചെയ്തത്. ഈ കൂട്ടക്കൊലയ്ക്ക് കാരണമായി പറയുന്നത് ദീപേന്ദ്രയുടെ പ്രണയനൈരാശ്യമാണെങ്കിലും അത് യഥാർത്ഥ കുറ്റവാളികൾ രക്ഷപ്പെടാൻ മെനഞ്ഞെടുത്ത കഥയാണെന്നാണ് ഒരുപാട് പേർ വിശ്വസിക്കുന്നത്. ദാവൂദ് ഇബ്രാഹിമിന്റെ ഡി കമ്പനിക്ക് ഈ കൂട്ടക്കൊലയിൽ പങ്കുണ്ടെന്ന് സമർത്ഥിക്കുന്ന ഒരു പുസ്തകം പിൽക്കാലത്ത് പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്.
അതുൽ കെ താക്കൂർ എഴുതിയ ഈ പുസ്തകത്തിന്റെ പേര് കാഠ്മണ്ഡു ക്രോണിക്കിൾ എന്നാണ്. ഇതിൽ പറയുന്നത് ദാവൂദ് ഇബ്രാഹിമിന്റെയും പാകിസ്ഥാന്റെയും ഭീകരപ്രവർത്തനങ്ങളെയും മയക്കുമരുന്ന് കടത്തലിനെയും എതിർത്തിരുന്ന ബീരേന്ദ്ര രാജാവിനോടുള്ള വിരോധം തീർക്കാൻ പാകിസ്ഥാൻ ചാരസംഘടനയും ചൈനയും ദാവൂദും ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയതാണ് ഈ കൂട്ടക്കൊല എന്നാണ്. നിരാശനായിരുന്ന ദീപേന്ദ്രയെ മദ്യവും മയക്കുമരുന്നും കൊടുത്ത് കെണിയിലാക്കിയിട്ടാണത്രേ ഇവർ ഈ കൃത്യത്തിന് പ്രേരിപ്പിച്ചത്. ജ്ഞാനേന്ദ്രനും അദ്ദേഹത്തിന്റെ മകൻ പരസ് രാജകുമാരനും ഇതിൽ വലിയ പങ്കുണ്ടെന്ന് പലരും വിശ്വസിക്കുന്നു. കൂട്ടക്കൊല നടന്ന ദിവസം ജ്ഞാനേന്ദ്ര കൊട്ടാരത്തിൽ ഇല്ലാതിരുന്നതും അയാളുടെ കുടുംബാംഗങ്ങൾ ആരും മരണപ്പെടാതിരുന്നതും വെറും യാദൃശ്ചിക സംഭവമല്ല എന്നാണ് പലരും വാദിക്കുന്നത്. ദീപേന്ദ്ര നാല് ദിവസം കഴിഞ്ഞ് മരണത്തിന് കീഴടങ്ങി. തുടർന്ന് ജ്ഞാനേന്ദ്ര രാജാവായി സ്ഥാനമേറ്റു. വിധിയുടെ വിളയാട്ടമെന്ന് പറയട്ടെ, അധികം വൈകാതെ നാട്ടുകാരുടെ എതിർപ്പും നിസ്സഹകരണവും മൂലം അയാൾക്ക് രാജപദവി വിട്ടൊഴിയേണ്ടി വന്നു. തുടർന്നുണ്ടായ തെരഞ്ഞെടുപ്പിൽ മാവോയിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേപ്പാളിൽ അധികാരം പിടിച്ചെടുത്തു. ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പ്രധാനമന്ത്രിയായി പുഷ്പകമൽ പ്രചണ്ഡ സ്ഥാനമേറ്റു. വെടിയുണ്ടകളുടെ പാടുകൾ പതിഞ്ഞു കിടന്നിരുന്ന രാജകൊട്ടാരം രണ്ടായിരത്തി ഒമ്പതിൽ നാഷണൽ മ്യൂസിയമായി മാറ്റി പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. നേപ്പാൾ നിവാസികൾ ഭൂരിഭാഗവും ഇപ്പോൾ ഇരുപത്തിനാല് വർഷം മുമ്പത്തെ ഈ സംഭവം മറന്നു തുടങ്ങിയിരിക്കുന്നു. ആ കൂട്ടക്കൊലയുടെ പിന്നിലുള്ള യഥാർത്ഥ രഹസ്യങ്ങൾ ഇപ്പോഴും ചുരുളഴിയാതെ തന്നെ നിലനിൽക്കുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കട്ടെ. എല്ലാവർക്കും നന്ദി.